വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വി സി നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയാണ്. കേന്ദ്ര സർക്കാർ അവരുടെ കാവ്യവൽക്കരണ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, അതും പ്രത്യേകിച്ച് ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾക്കെതിരെ സുപ്രീം കോടതിയുടെ വിധി വളരെ പ്രധാനമാണ് എന്നതാണ് സത്യം. കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ട് ബംഗാൾ വിധിക്ക് തുടർന്ന് ചുരുക്കപ്പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ മുഖ്യമന്ത്രി നൽകുന്നതിനനുസരിച്ച് മുഖ്യമന്ത്രിയിലാണ് ശുപാർശ ചെയ്യാനുള്ള അധികാരം നിക്ഷിപ്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ വി സി നിയമനം, അതിൻ്റെ ശുപാർശ മുഖ്യമന്ത്രിയുടെ അവകാശ പരിധിയിൽ ഉൾപ്പെടുത്തി സുപ്രീം കോടതി നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യ സംരക്ഷണത്തിന് വേണ്ടി UGC പ്രതിനിധികളെ ഉപയോഗപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്ക് തിരിച്ചടി കൂടിയാണ് UGC പ്രതിനിധിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നിലപാട്. അപ്പോൾ കേരളം സംഘപരിവാറിൻ്റെ കാവ്യവൽക്കരണ അജണ്ടക്കെതിരെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ പോരാട്ടത്തിനുണ്ടായ വൻ വിജയം കൂടിയാണ് ഇത്. ഇക്കാര്യത്തിൽ ഗവർണറുടെ നയങ്ങൾക്കൊപ്പം നിന്ന UDFിനുള്ള നല്ല തിരിച്ചടി കൂടിയാണ് എന്ന കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുക.